ഹിമാചൽ പ്രദേശിൽ നിന്ന് സുപ്രധാനമായ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിലെ സർക്കാർ പുതിയൊരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. വളരെ രസകരമായ നിയമമാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഈ നിയമം ഉത്തരേന്ത്യയിലെ പല പ്രധാനപ്പെട്ട സർക്കാരുകളും ബി ജെ പി ഇതര സർക്കാരുകളും കൊണ്ടുവരേണ്ട നിയമമാണെന്ന് എടുത്തു തന്നെ പറയാം. ആ നിയമം വളരെ രസകരമാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതിയിൽ ഹിമാചൽ പ്രദേശിലും ബി ജെ പി ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും കൊണ്ടുവരേണ്ട നിയമമാണെന്ന് എടുത്തു തന്നെ പറയാം. സംഭവം ഇതാണ്: കൂറുമാറുന്ന എം എൽ എമാർക്ക് പെൻഷനില്ല. സുപ്രധാന ബില്ല് പാസ്സാക്കിയിരിക്കുകയാണ് ഹിമാചൽ പ്രദേശിലെ സർക്കാർ. ഷിംല എന്നുള്ള വാർത്തയാണ്. എം എൽ എമാരുടെ കൂറുമാറ്റം തടയാൻ വേണ്ടി പുതിയ നിയമനിർമ്മാണവുമായി ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് സർക്കാർ. ഇതിന് പ്രകാരം കൂറുമാറ്റ നിരോധന നിയമം അനുസരിച്ച് അയോഗ്യരാക്കപ്പെടുന്നവർക്ക് പെൻഷന് അർഹത ഉണ്ടാവത്തില്ല. വിഷയം ബന്ധപ്പെട്ട് സഭയിൽ അവതരിപ്പിച്ച ബില്ല് പാസ്സായി എന്ന് വാർത്തയിൽ പറയുന്നുണ്ട്. കൂറുമാറിയ എം എൽ എമാർക്ക് പെൻഷൻ നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ബില്ല് കഴിഞ്ഞ ദിവസമാണ് സഭയിലെത്തിയത്. HIMACHAL PRADESH നിയമസഭ അംഗങ്ങളുടെ അലവൻസുകളും പെൻഷൻ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരുള്ള ബില്ല് ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള സുഖ്വിന്ദർ സിംഗ് സുഖു ആണ് നിയമസഭയിൽ അവതരിപ്പിച്ചത്. ഭരണഘടനയുടെ പത്താം ഷെഡ്യൂൾ പ്രകാരം ഏതെങ്കിലും ഘട്ടത്തിൽ അയോഗ്യനാക്കപ്പെട്ടാൽ നിയമപ്രകാരം ആ വ്യക്തിക്ക് പെൻഷന് അർഹതയില്ലെന്ന് കൂറുമാറ്റ നിരോധന നിയമം പരാമർശിച്ച് ബില്ലിൽ പറയുന്നു. വളരെ സുപ്രധാനമായ നീക്കമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പിന്തുണയോടെ ജയിച്ച് എം എൽ എ ആയി, അതിനുശേഷം പിന്നെ സുപ്രധാനമായ വോട്ടെടുപ്പുകൾ അല്ലെങ്കിൽ മറ്റ് നിയമങ്ങൾ വരുന്ന സമയത്ത് കൂറുമാറി അപ്പുറത്തെ പാർട്ടിയിൽ പോകുന്ന പലർക്കുമുള്ള തിരിച്ചടിയാണ്. സാധാരണ അവർ ചെയ്തു വെച്ചാൽ കൂറുമാറി കഴിഞ്ഞാൽ നേരെ രാജിവെക്കുക, അങ്ങ് മാറുകയാണ്. രാജിവെച്ച് കഴിഞ്ഞാൽ പെൻഷനെങ്കിലും കിട്ടും. എന്നാൽ പുതിയ നിയമപ്രകാരം പെൻഷൻ പോലും കിട്ടത്തില്ല. വൻ തിരിച്ചടിയായിരിക്കും വരാൻ പോകുന്നത്. ഇതുകൊണ്ട് കൂറുമാറുന്നവരുടെ എണ്ണം കുറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. പക്ഷേ കൂറുമാറുന്നതിന് മുന്നേ ഒന്നുകൂടൊന്ന് ആലോചിക്കാൻ ഉപകരിക്കുന്ന നിയമമാണ് ഇപ്പോൾ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ബി ജെ പിക്കെതിരായിട്ടുള്ള സുപ്രധാനമായ ഒരു നീക്കമാണെന്ന് എടുത്തു തന്നെ പറയാം. അത്ര സുപ്രധാനമായ നീക്കം നീക്കമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ബജറ്റ് അവതരണ വേളയിൽ പാർട്ടി വിപ്പ് ലംഘിച്ച സഭയിൽ നിന്ന് വിട്ടുനിന്ന ആറ് കോൺഗ്രസ് എം എൽ എമാരെ ഈ വർഷം ഫെബ്രുവരിയിൽ ഹിമാചൽ പ്രദേശിൽ അയോഗ്യരാക്കിയിരുന്നു. മാത്രമല്ല, രാജ്യസഭാ ഇലക്ഷനിൽ ഈ ആറ് ഈ ആറ് എം എൽ എമാരും ബി ജെ പിക്ക് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത്. അത് വളരെ സുപ്രധാനമായ കാര്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഭരണമില്ലാത്ത ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് HIMACHAL PRADESH. അവിടെ ബി ജെ പിക്ക് ഒരു രാജ്യസഭ എം പിയെ കൂടി എക്സ്ട്രാ കിട്ടിയത് അതുകൊണ്ടാണ്. കോൺഗ്രസിൻ്റെ സുപ്രധാന ദേശീയ നേതാവ് മത്സരിക്കാൻ വന്ന സമയത്ത് ആ ദേശീയ നേതാവിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ബി ജെ പിക്ക് അവിടുന്ന് ഒരു രാജ്യസഭ എം പിയെ കൂടി കിട്ടിയത്. അത് ഈ ആറ് എം എൽ എമാർ കൂറുമാറിയതുകൊണ്ട് മാത്രമാണ്. മാത്രമല്ല, കൂറുമാറിയിടത്ത് ബൈ ഇലക്ഷൻ വന്ന സമയത്ത് കോൺഗ്രസ് വീണ്ടും വിജയിക്കുകയും ചെയ്തു എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടിയിരിക്കും. ബി ജെ പിക്കാരെ പൂർണ്ണമായിട്ട് തഴഞ്ഞിരിക്കുകയാണെന്ന് എടുത്തു പറയാം.
മാത്രമല്ല, ആ ആറ് പേര് രണ്ടേ രണ്ട് പേര് മാത്രമാണ് പിന്നീട് നിയമസഭ കണ്ടത്. അതുകൊണ്ട് തന്നെ അയോഗ്യനാക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇനി പെൻഷൻ പോലും കിട്ടത്തില്ലെന്നുള്ള പുതിയ നിയമം വരികയാണെങ്കിൽ കൂറുമാറുന്നതിന് മുന്നേ ഒരു തവണ കൂടി ആലോചിക്കും. ഈ നിയമം ഒരുപാട് ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റിയ നിയമമാണ്. പ്രത്യേകിച്ച് കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ ഈ നിയമം കർണാടകത്തിൽ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ആലോചിക്കണമെന്നാണ് ഇപ്പോൾ പറയാനുള്ളത്. കാര്യം ഓപ്പറേഷൻ താമര ഏറ്റവും അതിവിദഗ്ധമായിട്ട് പരീക്ഷിച്ച സംസ്ഥാനം കർണാടകമാണ്. കർണാടകത്തിൽ ബി ജെ പി പരീക്ഷിച്ചു, മധ്യപ്രദേശിൽ ബി ജെ പി പരീക്ഷിച്ചു, ഇവിടെ മഹാരാഷ്ട്രയിൽ പരീക്ഷിച്ചു. അങ്ങനെ ബി ജെ പി ഇതര സർക്കാരുകൾ ഉള്ള സംസ്ഥാനങ്ങളെല്ലാം ബി ജെ പി ഒരു പരിധിവരെ, ബി ജെ പിക്ക് നിർണായകമായി എം എൽ എമാരുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഒരു പരിധിവരെ പരീക്ഷിക്കുന്ന പരിപാടിയാണ് ഓപ്പറേഷൻ താമര. ആ ഓപ്പറേഷൻ താമരയ്ക്ക് തടയിടാനുള്ള ഏറ്റവും പുതിയ നീക്കമാണ് ഇതെന്ന് എടുത്തു തന്നെ പറയാം. അത്ര സുപ്രധാനമായ ഒരു ബില്ലുമായിട്ടാണ് ഇപ്പോൾ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് സർക്കാർ വന്നിട്ടുള്ളത്. അയോഗ്യരാക്കപ്പെടുന്നവർക്ക്, ഇനി അയോഗ്യരാക്കപ്പെടുന്ന എം എൽ എമാർക്ക്, കൂറുമാറ്റ നിയമപ്രകാരം അയോഗ്യരാക്കപ്പെടുന്ന എം എൽ എമാർക്ക് ഇനി പെൻഷന് പോലും അർഹത ഉണ്ടാവത്തില്ല ഹിമാചൽ പ്രദേശിൽ. അത്ര സുപ്രധാനമായ നീക്കമാണ്. കേരളം, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ ആവശ്യമേ വരാറില്ല. പക്ഷേ കർണാടകം, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, HIMACHAL PRADESH, ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളിൽ ഈ നിയമം നിയമത്തിന് അതിൻ്റേതായ വാല്യൂ, അതിൻ്റേതായ വിലയുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സുപ്രധാനമായ നിയമമാണ്, സുപ്രധാനമായ ഒരു ബില്ലാണ് അവർ കൊണ്ടുവന്ന് എടുത്ത് തന്നെ നമുക്ക് പറയാം.